വരുന്നവർക്ക് ഇങ്ങനെ ട്രക്കിങ്ങിന് ആൾക്കാർ
അങ്ങേ സൈഡും എടുത്തോ. അവിടെ ഒരു മലയ്ക്കുള്ളിൽ ഒരു വലിയ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്.
ഓ എൻ്റെ അമ്മ.
ആ, അതിലെല്ലാം
മറ്റേ
ഏ
കിട്ടും.
അവിടെ ഒരു അപ്പുറത്തൊരു വലിയ ബിൽഡിംഗ് കാണുന്നുണ്ട് ആ ഇതിന് നടുക്കായിട്ട്.
നിങ്ങൾക്കുള്ളതുണ്ട്.
ഇച്ചിരി ഇങ്ങോട്ട് വരും, ഇപ്പം അങ്ങോട്ട് അത് കാണുന്നില്ല. പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്.
അവിടെ മനസ്സിലായി.
പതിനാറ്.
പതിനാറാ പന്ത്രണ്ടുള്ളെന്ന് പറഞ്ഞത്.
ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ ഈ ട്രക്കിങ് സൂര്യനെല്ലിന്ന് കുളുക്കുമലയിലേക്ക് പോകുന്നത് പതിനാറ് കിലോമീറ്റർ ആണ് ട്രക്കിങ്. അതിലൊരു വണ്ടിയിൽ ആറ് പേരാണ് മിനിമം കൊണ്ടുപോകാം. നെക്സ്റ്റ് ഒരാൾ കൂടിയെന്ന് വെച്ചാൽ അവർ പരാതിയൊന്നും പറയില്ല കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് ഇവിടെ വേണമെങ്കിൽ രണ്ടാൾക്കും ഇരിക്കാം. രണ്ടാൾക്കും ഇനി രണ്ടാൾക്കും വേണമെങ്കിൽ ഇരിക്കാം.
ഇരിക്കാൻ ശരിക്കും
എത്തി പറഞ്ഞിരിക്കുക.
പിടിച്ചോ ഇത് കയ്യിൽ പിടി.
ഉം പിടിച്ച
രണ്ടുപേരുണ്ടായിരുന്നു. അവർക്ക് മറ്റേ ഒരു ഇതാവും,
അതന്നെ. പക്ഷെ നമ്മൾ ടൈറ്റായിട്ടിരിക്കുന്നവരും ചാടുമ്പോ തലയൊക്കെ കൂട്ടി നോക്കുമ്പോ പറ്റില്ല.
അവർക്ക് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതാവും. നമുക്കറിയുന്നില്ല, ഞാൻ വീട്ടിൽ അറിയാൻ
അറിയാം.
ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആ വഴി മോശമാവും.
ഇങ്ങനെ പിടിച്ചാൽ മതിയാ.
അവിടെ
ആ
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത്, ചിന്നക്കനാൽ എന്ന് പറഞ്ഞ സ്ഥലം.
ഇവിടെയാണ് ഞാനൊക്കെ പറഞ്ഞ അല്ലേ?
ആ ചിന്നക്കനാൽ
ഇതുകൊണ്ട് വീഡിയോ എടുത്തോ. ഇവിടെ എൻട്രി എൻട്രി എടുക്കണം.
ഇത് വീഡിയോ പറഞ്ഞു പറഞ്ഞു
ഇതാണ് എൻട്രി.
എൻട്രി എടുക്കണം.
ഇതിവിടെ നമ്മൾ സൂര്യനെല്ലിയിൽ നിന്ന് കുളുക്കുമലയിലേക്ക് പോകണ എൻട്രി ആണ് കേട്ടോ. അത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ.
ഇവിടെ തിരിച്ചൊരു ഇവിടെ നിർത്തുമോ?
ആ എടുത്തു കേട്ടോ.
ഇത് ചെക്ക് പോസ്റ്റ്, ഇത് പ്രൈവറ്റ് ഇതാണ്.
நம்பருக்கு மொத்தம் பிரைவேட் தான்.
ഹാരിസൺ ഹാരിസൺ
അപ്പുറത്ത് ഫുള്ളും പ്രൈവറ്റ് അല്ലേ?
பிரைவேட் தான்.
ആ
ഈ ഹാരിസൺ എസ്റ്റേറ്റ് ഉണ്ട്.
ആ റിട്ടേൺ വരുമ്പോൾ ചിലപ്പോൾ സിപ്പ് ലൈൻ പോണ കേട്ടോ.
ஆ, போகும்போது போகும்போது ரிட்டர்ன் வரும்போது
അത് വരുമ്പോൾ
അതിന് ടിക്കറ്റ് ഉണ്ടോ?
ஆ டிக்கெட் எடுத்து
ടിക്കറ്റ് ഉണ്ട്
എത്ര രൂപ?
ஆளுக்கு ஐநூறு.
ഇത് ടീ എസ്റ്റേറ്റ് ആണ്.
അഞ്ഞൂറോ?
ഒത്തിരി ടീ ഉണ്ട്, നല്ല ഭംഗിയിൽ.
നമുക്ക്. നമുക്ക് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് മറ്റേ അവർ എടുത്തരാൻ മറ്റേ.
അവർക്ക് നാനൂറ്റമ്പത് രൂപ ആണോ?
ആ
നമ്മളവിടെ
കട്ട് ചെയ്തോ?
ആ ആ
ഇവരിങ്ങനെ സ്ലോപ്പിന് നമ്മുടെ
ഇത് ബാക്ക് എടുത്ത്
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. അത് ക്യാമറ തിരിക്കാം, ക്യാമറ തിരിക്കാം ഒരു മിനിറ്റ്.
എന്തൊക്കെയാണ്?
അഡ്വഞ്ചർ റൈഡ്
ആ
എൻട്രി ഫീസ് ഉണ്ടോ?
നമ്മുടെ ഈ ആൾക്കാരെ.
ആ, അതെ. ആ സാധനം.
മമ്മി അത് മനസ്സിലാക്കി വെച്ചാൽ മതി.
ചിലപ്പോ ആ സമയത്ത് പറയാൻ എനിക്ക് പറ്റില്ല, അതാണ്.
മനസ്സിലാക്കി വെച്ചാൽ ഡബ് ചെയ്യാലോ.
ആ,
ഇവിടെ നമ്മൾ അഡ്വഞ്ചറാണ് കണ്ടത്. നല്ല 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 സീനറികളാണ് നമ്മൾ കാണുന്നത് കേട്ടോ.